നമസ്കാരം. കേരള പോലീസ് മർദ്ദന വിവാദത്തിൽ കുടുങ്ങിയിരിക്കുകയാണിപ്പോൾ. പോലീസ് മർദ്ദനത്തെ ന്യായീകരിക്കുന്ന ന്യൂനപക്ഷമാണ് എങ്കിലും അവർക്കാണ് സേനയിൽ മേൽക്കൈ എന്നാണ് സസ്പെൻഷനിൽ കഴിയുന്ന civil police officer Umesh Vallikkunnu പറയുന്നത്. നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ നിരന്തരമായി സസ്പെൻഡ് ചെയ്ത് ഒതുക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഉമേഷ് വള്ളിക്കുന്ന്. ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലാണ് അദ്ദേഹം ഈ തുറന്നെഴുത്ത് നടത്തുന്നത്. കുന്നംകുളം പോലീസ് മർദ്ദനത്തെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റിട്ടപ്പോൾ ഒരുപാട് പോലീസുകാർ തന്നെ വിളിച്ച് പിന്തുണ അറിയിച്ചുവെന്നും അത് ഒരുപാട് മെസ്സേജുകൾ ഊർജം പകർന്നു തന്നു എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രണ്ടു പേർ മാത്രം അന്ധമായി മർദ്ദകരെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചു. പോലീസ് തല്ലാൻ ഒരു കാരണമുണ്ടാകും, അതല്ലേ പോലീസുകാരനായി നിങ്ങൾ നോക്കേണ്ടത് എന്നാണ് അവർ ചോദിച്ചത്. എന്ത് കാരണം കൊണ്ടും ന്യായീകരിക്കാൻ പറ്റാത്ത ക്രൂരതയാണ് ആ പോലീസുകാർ ചെയ്തത് എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവരാണ് തങ്ങളെന്ന് അവർ ബോധ്യപ്പെടുത്തി തന്നു. ആ രണ്ടു പേർ വെറും രണ്ടു പേരല്ല, വാട്സപ്പ് സ്റ്റാറ്റസുകളായും ഗ്രൂപ്പ് ചർച്ചകളായും അവർ അനേകരാണ്. പോലീസിന് കള്ളക്കേസെടുക്കാനും കൊല്ലാനും കൊല്ലാക്കൊല ചെയ്യാനും കൈക്കൂലി വാങ്ങാനും സാമ്പത്തിക ഇടപാടുകൾ സെറ്റിൽമെന്റ് ചെയ്ത് ഷെയർ ചോദിച്ചു വാങ്ങാനും അതിന്റെ പങ്ക് പാർട്ടിക്കും മേലധികാരികൾക്കും വീതം വെക്കാനും അധികാരമുണ്ട് എന്ന് കരുതുന്ന ഒരുപാട് പേരുടെ പ്രതിനിധികളാണ് അവർ. I P എസുകാർ മുതൽ സി പി ഒമാർ വരെ ആ കൂട്ടത്തിലുണ്ട്. ഒൻപത് വർഷത്തെ ഇടത് ഭരണത്തിന് കീഴിൽ പോലീസ് ഇടതുപക്ഷവും ജനപക്ഷവും ജനാധിപത്യ സംവിധാനവുമാവുകയല്ല ചെയ്തത്. മറിച്ച് പോലീസ് മർദ്ദനത്തെ ന്യായീകരിക്കാനും എതിർക്കുന്നവരെ തെറി വിളിക്കാനും പാകത്തിൽ സൈബർ പോരാളികളായി ഇടതുപക്ഷത്തെ പലരും രൂപാന്തരപ്പെടുകയാണ് ഉണ്ടായത്. പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരുടെ പ്രശ്ന പരിഹാരത്തിന് പോകുന്ന പ്രവർത്തകനെ ആട്ടിയിറക്കിയാലും തല്ലിയോടിച്ചാലും പോലീസിനെതിരെ വാ തുറക്കാൻ ആ മനുഷ്യനെ അനുവദിക്കാത്ത നിലപാടുകളും ഇടപെടലുകളും നാം കണ്ടു. എന്നാൽ ഇതേ കാലത്ത് ഏത് തരത്തിലുള്ള ഉദ്യോഗസ്ഥനും പോലീസ് സ്റ്റേഷനിൽ കസേരയിട്ട് ആദരിച്ചിരുത്തേണ്ടി വരുന്നത് ആരെയാണ് എന്ന് കൂടി മനസ്സിലാക്കിയാലേ ഈ ചിത്രം പൂർണ്ണമാകൂ. എങ്കിലേ ഒൻപത് വർഷം കൊണ്ട് ഒരു ആഭ്യന്തരമന്ത്രി തന്റെ വകുപ്പിനെ എവിടെ എത്തിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയാനാവൂ എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. ഉമേഷ് വള്ളിക്കുന്നിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കുന്നംകുളം പോലീസ് മർദ്ദനത്തെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റിട്ടപ്പോൾ ഒരുപാട് പോലീസുകാർ വിളിച്ച് സപ്പോർട്ട് പറഞ്ഞു. ഒരുപാട് മെസ്സേജുകൾ ഊർജം പകർന്നു. ഒരു മാറ്റത്തിന് കേരള പോലീസിന് കരുത്തുണ്ടാവുമെന്ന് പ്രതീക്ഷ തരുന്ന സേനാംഗങ്ങൾ. എന്നാൽ രണ്ടുപേർ മാത്രം, അവർ മാത്രം അന്ധമായി മർദ്ദകരെ ന്യായീകരിച്ചുകൊണ്ട് എന്നോട് സംസാരിച്ചു. തല്ലാൻ ഒരു കാരണമുണ്ടാകും, അതല്ലേ പോലീസുകാരനായി നിങ്ങൾ നോക്കേണ്ടത് എന്ന് ചോദിച്ചു. എന്ത് കാരണം കൊണ്ടും ന്യായീകരിക്കാൻ പറ്റാത്ത ക്രൂരതയാണ് ആ പോലീസുകാർ ചെയ്തത് എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവരാണ് തങ്ങളെന്ന് അവർ ബോധ്യപ്പെടുത്തി തന്നു.
ആ രണ്ടുപേർ വെറും രണ്ടുപേരല്ല. വാട്സപ്പ് സ്റ്റാറ്റസുകളായും ഗ്രൂപ്പ് ചർച്ചകളായും അവർ അനേകരാണ്. പോലീസിന് കള്ളക്കേസെടുക്കാനും കൊല്ലാനും കൊല്ലാക്കൊല ചെയ്യാനും കൈക്കൂലി വാങ്ങാനും സാമ്പത്തിക ഇടപാടുകൾ സെറ്റിൽമെന്റ് ചെയ്ത് ഷെയർ ചോദിച്ചു വാങ്ങാനും അതിന്റെ പങ്ക് പാർട്ടിക്കും മേലധികാരികൾക്കും വീതം വെക്കാനും അധികാരമുണ്ട് എന്ന് കരുതുന്ന ഒരുപാട് പേരുടെ പ്രതിനിധികളാണ് അവർ. I P എസുകാർ മുതൽ സി പി ഒമാർ വരെ അക്കൂട്ടത്തിലുണ്ട്. അവർ ന്യൂനപക്ഷമാണ് എങ്കിലും പോലീസിന് അവർക്കാണ് മേൽക്കൈയും അധികാരവും. കാരണം അധികാരം പ്രയോഗിക്കാനും അതിനു വരുന്ന തടസ്സങ്ങളെ തൂത്തെറിയാനും കെൽപ്പുള്ളവർ, കൈക്കൂലിപ്പണവും ബന്ധങ്ങളും ഉപയോഗിച്ച് ഭരണകൂടത്തെ വരെ സ്വാധീനിക്കാൻ മിടുക്കുള്ളവരുമാണവർ. കൈക്കൂലി വാങ്ങാത്തവരോ മർദ്ദകരോ അല്ലാത്ത വലിയൊരു വിഭാഗം പോലീസുകാർ ഇത്ര മിടുക്കില്ലാത്തതിനാൽ നിശബ്ദരായി ജോലി ചെയ്തു പോകും. മിണ്ടിയാൽ തങ്ങൾ വേട്ടയാടപ്പെടുമെന്നും ഇൻക്രിമെന്റുകൾ നഷ്ടപ്പെടുമെന്നും സംരക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല എന്നും ഒപ്പമിരുന്നുണ്ണുന്നവൻ തന്നെ ഒറ്റിക്കൊടുക്കുമെന്നും അനുഭവമുള്ളതിനാൽ തന്നെ ചുറ്റും കാണുന്ന അനീതികൾക്കെതിരെ മൗനം പാലിച്ച് സ്വന്തം ജോലി ചെയ്ത് അവർ പോകും. ഇത് മുതലെടുത്ത് മറ്റുള്ളവർ തഴയ്ക്കും. കള്ളന്മാരായതുകൊണ്ട് പങ്ക് കാഴ്ചവെച്ച് കാൽ നക്കി നിൽക്കുന്ന ഇവരോടായിരിക്കും ഉന്നതങ്ങളിലും പ്രിയം. അതുകൊണ്ട് തന്നെയാണ് കേരളം കണ്ട ഏറ്റവും ഊള ഓഫീസറെ കൂട്ടക്കൊലയിൽ നിന്നും ഉരുട്ടിക്കൊലയിൽ നിന്നും വരെ ഊരിയെടുത്ത് ഓമനിച്ചുകൊണ്ട് നടന്ന് പട്ടും വളയും കൊടുത്തുവിട്ടത്. അതുകൊണ്ടാണ് ഫോൺ വിവരങ്ങൾ ചോർത്തി കുടുംബം കലക്കി ഡിവോഴ്സിലെത്തിച്ചവനെ അതേ കുടുംബത്തിന്റെ ജീവൻ രക്ഷകനാക്കി സർക്കാർ ഉത്തരവിറക്കിയതും എസ് പി റാങ്കിലേക്ക് പ്രമോഷൻ നൽകിയതും. ഉദാഹരണങ്ങൾ നൂറുകണക്കിന് വേറെയുമുണ്ട്. പോലീസിൽ എത്രയധികം നല്ല ഓഫീസർമാർ വന്നാലും ഈ സിസ്റ്റത്തെ ശുദ്ധീകരിക്കുന്നത് എളുപ്പമല്ല. എന്തെന്നാൽ അതിനകത്തെ എതിർപക്ഷത്തിന് കിട്ടുന്ന പരിഗണനയോ സംരക്ഷണമോ അവർക്ക് കിട്ടില്ല. ജീവിതവും ജീവനും കളഞ്ഞ് സിസ്റ്റത്തിന്റെ ഇരയാകുകയായിരിക്കും ഫലം. ഇച്ഛാശക്തിയുള്ള ബോധമുള്ള ഭരണ നേതൃത്വത്തിന് മാത്രമേ ഈ സംവിധാനത്തെ മനുഷ്യത്വപരമാക്കാനും പതിയെ മുന്നോട്ട് നയിക്കാനും സാധിക്കൂ. ഉമ്മൻചാണ്ടി, കോടിയേരി ബാലകൃഷ്ണൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, രമേശ് ചെന്നിത്തല എന്നിവർ എന്റെ സർവീസ് കാലത്ത് ഇത്തരത്തിൽ തലപ്പത്തിരുന്ന് പോലീസ് സേനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിച്ചവരാണ്. ദ്രവിച്ചു തുരുമ്പെടുത്ത ഒരു മർദ്ദനോപകരണത്തെ ഒരു ജനകീയ സംവിധാനമാക്കാൻ പണിയെടുത്തവർ. ഈ യന്ത്രത്തെക്കുറിച്ച് പഠിക്കാനും പോരായ്മകളെ തിരിച്ചറിഞ്ഞ് നവീകരിക്കാനും തയ്യാറായവർ. എന്നാൽ അവർ ഉരുട്ടിക്കയറ്റിയിടത്തു നിന്ന് താഴേക്ക് തള്ളിയിടുന്നതും നിയന്ത്രണം വിട്ട് താഴെ കുരുണ്ടുരുണ്ട് പോകുന്നതുമാണ് പിന്നീട് കണ്ടത്. ഒൻപത് വർഷത്തെ ഇടതു ഭരണത്തിന് കീഴിൽ പോലീസ് ഇടതുപക്ഷവും ജനപക്ഷവും ജനാധിപത്യ സംവിധാനവുമാവുകയല്ല ചെയ്തത്. മറിച്ച് പോലീസ് മർദ്ദനത്തെ ന്യായീകരിക്കാനും എതിർക്കുന്നവരെ തെറി വിളിക്കാനും പാകത്തിൽ സൈബർ പോരാളികളായി ഇടതുപക്ഷത്തെ പലരും രൂപാന്തരപ്പെടുകയാണ് ഉണ്ടായത്. എന്റെ പോസ്റ്റുകളിൽ തന്നെ കാണാം പക്ക ചെങ്കൊടി പ്രൊഫൈലുകളിൽ നിന്നുള്ള തെറിവിളികളും ആട്ടുകളും.
പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരുടെ പ്രശ്ന പരിഹാരത്തിന് പോകുന്ന പ്രവർത്തകനെ ആട്ടിയിറക്കിയാലും തല്ലിയോടിച്ചാലും പോലീസിനെതിരെ വാതുറക്കാൻ ആ മനുഷ്യനെ അനുവദിക്കാത്ത ഇടപെടലുകളും നാം കണ്ടു. എന്നാൽ ഇതേ കാലത്ത് ഏത് തരത്തിലുള്ള ഉദ്യോഗസ്ഥനും പോലീസ് സ്റ്റേഷനിൽ കസേരയിട്ട് ആദരിച്ചിരുത്തേണ്ടി വരുന്നത് ആരെയാണ് എന്ന് കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ചിത്രം പൂർണ്ണമാകൂ. എങ്കിലേ ഒൻപത് വർഷം കൊണ്ട് ഒരു ആഭ്യന്തരമന്ത്രി തന്റെ വകുപ്പിനെ എവിടെ എത്തിച്ചിരിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ.